നമ്മുടെ എല്ലാ വാട്സപ്പ് ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും hindu ധർമ്മത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന, ഒരു തരത്തിലും രാഷ്ട്രീയം ഒരിക്കലും പറയാത്ത, സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഉജ്ജ്വല സന്യാസിയായി തന്നെ ഏറ്റവും ലളിതമായ ജീവിതം നയിക്കുന്ന സ്വാമി ചിദാനന്ദപുരിക്കെതിരെ ധാർഷ്ട്യത്തോടുകൂടി നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ മറ്റ് മതത്തിലെ എന്തെല്ലാം തിന്മകൾ ചെയ്യുന്നവരെയും വെറുതെ വിട്ട് ഒരക്ഷരം പോലും പറയാത്തവര് ഈ എലക്ഷൻ കാലത്ത് പോലും ചിദാനന്ദപുരി സ്വാമിയെ വളരെ മോശമായ രീതിയിൽ അവഹേളിക്കുന്നതിനെതിരെ മാതാ അമൃതാനന്ദമയി മഠത്തിലെ തുര്യാമൃതാനന്ദപുരി എഴുതി കൊടുക്കുന്ന സന്ദേശം ഞാൻ വായിക്കാം. അമൃതാനന്ദമയി മഠത്തിന്റെ ലെറ്റർ പാഡില് അവർ സർക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് പത്രപ്രസ്താവന ഏപ്രിൽ 21-ന് ശ്രീമദ് സ്വാമി ചിദാനന്ദപുരിക്കെതിരെ അടുത്തിടെ ഉണ്ടായ ചില അധിക്ഷേപങ്ങളും അവഹേളനങ്ങളെയും മാതാ അമൃതാനന്ദമയി മഠവും സന്യാസിമാരും അതിശക്തമായി അപലപിക്കുന്നു. യഥാർത്ഥത്തിൽ ഇപ്രകാരമുള്ള ഒരു കാര്യത്തിലും അമ്മയുടെ കൂടെയുള്ള സന്യാസിമാരോ അമ്മയോ പ്രതികരിക്കാറില്ല. ഹൃദയവേദനയോടുകൂടിയാണ് അമ്മയുടെ പ്രവർത്തകരും സന്യാസിമാരും ഈ രാഷ്ട്രത്തിനും ഈ സംസ്കാരത്തിനും ഈ ധർമ്മത്തിനും വേണ്ടി ജീവിക്കുന്ന, ജീവിതം മുഴുവനും ഒഴിഞ്ഞുവെച്ച അമ്മയുടെ കർമ്മമണ്ഡലത്തിൽ ആത്മീയതയും ഭൗതികതയും ശാസ്ത്രീയതയും സമന്വയിക്കുന്ന അമ്മയുടെ മഠത്തില് 6ാം ക്ലാസ് വരെ പഠിച്ച അമ്മ ലോകത്തിന് അൾട്രാ മോഡേൺ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ സംഭാവന ചെയ്ത അമ്മയുടെ ആ മഠത്തിന്റെ ലെറ്റർ പാഡില് വളരെ വേദനാജനകമായിട്ടുള്ള ഈ ഒരു പ്രസ്താവന ഇറക്കിയതിന്റെ രണ്ടാം ഭാഗം, ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവര് ഇത്തരം വാക്പ്രയോഗങ്ങൾ നടത്താൻ പാടില്ലായിരുന്നു. ധർമ്മമാർഗത്തിൽ ചരിക്കുന്ന ഏവരും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ അമ്മയും അമ്മയുടെ കൂടെയുള്ള സന്യാസിമാരും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു എന്നല്ലാതെ മറ്റുള്ളവരോട് പ്രതികരിക്കണം എന്ന് പറയുന്നത് ഒരു പക്ഷേ ചരിത്രത്തിലാദ്യമാണ്. അമ്മയുടെ ജീവിതത്തിൽ 66 വർഷം 65 വർഷത്തിൽ മറ്റുള്ളവരെ കൂടി പ്രതികരിക്കണമെന്ന് പറയുന്നത് അമ്മയുടെ ഹൃദയവേദന, അമ്മയുടെ കൂടെ പ്രവർത്തിക്കുന്ന ത്യാഗസമ്പന്നരായി 24 മണിക്കൂറും ഈ സംസ്കാരത്തിനും രാഷ്ട്രത്തിനും ജനതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നവര് ഇങ്ങനൊരു വരി എഴുതിയതിന്റെ മൂല്യവും അഗാധ വേദനയും എല്ലാവരും അറിയണം. മൂന്നാമത്തെ ഭാഗം, ഈ അവസരത്തിൽ സനാതന ധർമ്മത്തിന്റെ വക്താവായ ചിദാനന്ദപുരി സ്വാമിജിക്ക് മാതാ അമൃതാനന്ദമയി മഠവും സന്യാസിമാരും പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും ഉറപ്പു നൽകുന്നു. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും സന്യാസിമാരുടെയും പേരില് സ്വാമി തുര്യാമൃതപുരി ട്രസ്റ്റി അദ്ദേഹത്തിന്റെ ഒപ്പോടുകൂടി നിങ്ങളുടെ മുമ്പിൽ അത് സമർപ്പിക്കുന്നു. എനിക്ക് ലഭിച്ചത് ഞാൻ നിങ്ങളെ കാണിക്കുന്നു. നിങ്ങൾ അറിയണം, ഈ ഹൈന്ദവ ജനതയെ ഒരു മൂലയ്ക്ക് ഇരുത്തിയിട്ട് വോട്ട് ബാങ്കിന്റെ പേരിൽ ഏപ്രിൽ 23-ാം തീയതി നിങ്ങൾ എവിടെ പോകുമ്പോഴും 2022 നിങ്ങൾ ഇതേപോലെ ഇലക്ഷന് പോകുമ്പോഴും അറിയണം, ഹൈന്ദവ ജനതയെ അവരവരുടേതായ ധർമ്മവും അവരുടേതായിട്ടുള്ള അനുഷ്ഠാനങ്ങളും സംരക്ഷിച്ച് ഒരു തരത്തിലും മറ്റൊരുവനും വേദന ഉണ്ടാകാത്ത വിധത്തിൽ ലോകത്തിൽ എവിടെയെല്ലാം നന്മയുണ്ടോ അത് സ്വീകരിക്കണമെന്ന് മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു ധർമ്മത്തെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും ഒരു വലിയ സമൂഹം ഹൈന്ദവ ജനതയിൽ തന്നെ പെട്ടവർ ഹിന്ദുക്കളെ അവഹേളിക്കുന്നു. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അല്ല അവഹേളിക്കുന്നത്, ഹൈന്ദവ ജനതയിൽപ്പെട്ടവർ തന്നെയാണ് അവഹേളിക്കുന്നത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ചെയ്യാനുള്ളത് ചെയ്യാൻ ഏറ്റവും പറ്റിയ അവസരമാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.